ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും. പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു.
10-70 വർഷങ്ങൾക്ക് മുമ്പ് ചെങ്കോലും കിരീടവും വെച്ച് ഈ കാമാക്ഷിപുരം ഭരിച്ചിരുന്ന നാടുവാഴി. അന്ന് ഈ നാട്ടുകാർക്ക് നീതിയുടെയും ധർമ്മത്തിന്റെയും പ്രതിരൂപമായിരുന്നു അദ്ദേഹം.
அது என்னடா சொன்ன அவன்? என்னை பிடிச்சவனெல்லாம் கொல்ல போறானா? டேய், என்னை பிடிச்சவன கோடி பேர் கண்ட வெளியே.
കൊന്നു സാർ.
ഗരുഡൻ മരിച്ചെന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി. സൂര്യവർദ്ധൻ പറഞ്ഞതുപോലെ കാഹളം കാത്തിരിക്കുകയായിരുന്നു.
ഹിന്ദുസ്ഥാൻ സെ ഖബർ ഹൈ.
പലരുടെയും കണ്ണുകൾ നറാച്ചിയുടെ മേൽ പതിഞ്ഞു.
മേഡം, KGF may.
അണ്ണാ, ഗരുഡനെ കൊന്നു.
അവർ KGF കൈയടക്കാൻ കാത്തിരിക്കുകയായിരുന്നു.
എല്ലാം ചേട്ടന്റെ ഇഷ്ടം പോലെ. ഗരുഡൻ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ സ്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കില്ല.
അവരത് തിരിച്ചു പിടിക്കാൻ നോക്കുകയായിരുന്നു. പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന്.
അവളുണ്ടല്ലോ, നമ്മുടെ അമ്മ മാരിയമ്മ.
Hi friends, welcome back to my channel. I'm Spoiler here.
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂഡ് പറ വച്ചാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് ഫ്രീ ഫയർ എന്ന ഗെയിം പണ്ട് കാലങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവിനെ പറ്റിയാണ്. അലോക് എന്നാണ് ആ രാജാവിന്റെ പേര്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഫ്രീ ഫയർ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി, ഒരുപാട് ക്യാരക്ടേഴ്സ് വന്നു, ഒരുപാട് അപ്ഡേറ്റ് വന്നു. എന്നാലും ഈ ഒരു ക്യാരക്ടറിന്റെ വാല്യൂ അത്രയ്ക്കും ഇമ്പോർട്ടന്റ് ആയിരുന്നു ഗെയിമിനുള്ളിൽ. ഒരു കാലത്ത് ഈ ഒരു ക്യാരക്ടറിനെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്നു. അത്രയ്ക്കും ഡിമാൻഡുള്ള ഒരു ക്യാരക്ടറായിരുന്നു നമ്മുടെ സ്വന്തം അലോക്. അലോകിന്റെ വാല്യൂ എന്താണെന്ന് ഇപ്പോഴത്തെ പുതിയ പ്ലേയേഴ്സിനോട് ചോദിച്ചാൽ അവർക്കൊരു മണ്ണാങ്കട്ടെ അറിഞ്ഞൂടാ.
ഹലോ, അങ്ങനെ അങ്ങോട്ട് കൊച്ചാക്കല്ലേ.
പഴയ പ്ലേയേഴ്സിന് അലോക് എന്ന ഒരു വികാരം തന്നെയായിരുന്നു. സ്വന്തം അക്കൗണ്ടിൽ ഒരു അലോകിനെ ഒപ്പിക്കാൻ വേണ്ടി കണ്ട യൂട്യൂബേഴ്സിന്റെ കമന്റ് ബോക്സിൽ പോയി കരഞ്ഞ് കാല് പിടിക്കുന്ന ഒരു കാലം അന്നത്തെ പ്ലേയേഴ്സിനുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്ന പകുതി പേരിൽ ഒരുത്തരെങ്കിലും ഏതെങ്കിലും ഒരു കമന്റ് ബോക്സിൽ പോയി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും.
ഹലോ ബായി, അലോക് ദേദോ.
എന്തിന്, ഈ ഞാൻ വരെ കണ്ട യൂട്യൂബേഴ്സിന്റെ കമന്റ് ബോക്സിൽ പോയി ചോദിച്ചിട്ടുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അത്രയ്ക്കും ഡിമാൻഡുള്ള ക്യാരക്ടറായിരുന്നു നമ്മുടെ സ്വന്തം അലോക്.
അങ്ങനെ FREE FIRE എന്ന ഗെയിം അലോക് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഗരീനയ്ക്ക് കണ്ണുകടി. അങ്ങനെ അലോകിന്റെ അപരനായ എലൈറ്റ് അലോക് അല്ലെങ്കിൽ അവേക്കൺ ചെയ്ത അലോകിനെ ഗെയിമിനുള്ളിൽ ഗരീന കൊണ്ടുവന്നത്.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയ.
അലോകിന് കിട്ടിയ അതേ വാല്യൂ അവേക്കൺ അലോകിന് കിട്ടുമെന്ന് കരുതി, പക്ഷേ അടപടലം മൂഞ്ചിപ്പോയി. എന്നാലും ഗെയിമിനുള്ളിൽ പല ക്യാരക്ടറുകളുണ്ടെങ്കിലും അലോകിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അമ്മാതിരി ഒരു ക്യാരക്ടറായിരുന്നു അലോക്. പക്ഷേ പെട്ടെന്നൊരു ദിവസമാണ് OB40 update ഗെയിമിനുള്ളിൽ വന്നത്. ആ ഒരു അപ്ഡേറ്റോട് കൂടി അലോകിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി. അന്നാണ് അവൾ അവിടേക്ക് കാല് കുത്തുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം സോണിയ.
സോണി അതാരി? വന്നാട്ടെ വന്നോട്ടെ.
ഗെയിമിൽ എത്ര എത്ര ക്യാരക്ടേഴ്സ് വന്നു, അലോകിന് ശേഷം ഗെയിമിൽ ഇത്രയധികം ഡിമാൻഡുള്ള വേറൊരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടില്ല.
സത്യം
ഡിമാൻഡ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാ പ്ലേയേഴ്സും മാക്സിമം ഉപയോഗിച്ചിരുന്ന ഒരു ക്യാരക്ടറാണ് സോണിയ. ഉപയോഗിക്കാനുള്ള മെയിൻ കാരണം അതിന്റെ എബിലിറ്റി ആയിരിക്കുമല്ലോ.
പറ്റും.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എബിലിറ്റി ഒക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് ഈ പിഴച്ച ക്യാരക്ടർ കണ്ണെടുത്താ കണ്ടുകൂടാ. കാരണമൊന്നും പറയില്ല ഗൈസ്, ആ ഒരു ക്യാരക്ടറിന്റെ എബിലിറ്റി തന്നെയാണ് മെയിൻ തലവേദന. ഇതൊക്കെ എന്തോന്ന് എബിലിറ്റിയുടെ, എങ്ങനെയെങ്കിലൊക്കെയാണ് ഒരുത്തനെ ഞെക്കി പിടിച്ചെങ്കിലും കൊല്ലണം. കൊല്ലാന്നോർത്ത് അവന്റെ അവസാനത്തെ ഒരു ഷീൽഡ്. അലോകി ഈ ഗെയിമിനുള്ളിൽ ഇത്രയധികം ഡിമാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെണ്ണുമ്പിള്ള ഈ ഒരു ഗെയിമിനുള്ളിൽ അത്രയധികം തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
അല്ലെങ്കിൽ ആ ഷീൽഡൊന്ന് മുമ്പേ കൊടുക്കണം. ഇത് എങ്ങനെയെങ്കിലൊക്കെയാണ് ഒരുത്തനെ അടിച്ച് നോക്കാക്കി ഇടുമ്പോഴാണ് അവന്റെ ഒടുക്കത്തെ ഒരു ഷീൽഡ്. ഇതൊരുമാതിരി ഇല ഇട്ടിട്ട് ഉണ്ണാൻ ചോറില്ലെന്ന് പറയുന്ന അവസ്ഥയാണല്ലേ.
ഒരു മര്യാദ വേണ്ടേ?
ഞാൻ 100% ഉറപ്പ് വരുന്നു, ഈ വീഡിയോ കാണുന്ന ഒരുത്തരെങ്കിലും ആ ഒരു ക്യാരക്ടറിനെ കൊണ്ട് തലവേദന ഉണ്ടായിട്ടുള്ളവനായിരിക്കും. ഞാൻ പറയാണ്, ഇത്രയ്ക്ക് മോശപ്പെട്ട ഒരു ക്യാരക്ടർ ഞാൻ എന്റെ കരിയർ കണ്ടിട്ടില്ല.
എന്റെ കണ്ണിൽ ഇത്രയും വലിയ കണ്ണാടി ഉണ്ടായിട്ട് നീ കണ്ടിട്ടില്ലടാ.
ഇതൊന്നുമല്ല എന്റെ പൊന്നെ, ഇവളെ കൂടെ ഒരു തലതെറിച്ചവനുണ്ട്. ഇവൾക്ക് എന്തിനും കൂട്ടായിട്ട് നിൽക്കുന്ന ഒരു തലതെറിച്ച, അവന്റെ പേരെന്തിനായിരുന്നു മറന്നുപോയി. ആ ദിമിത്രി. ഈ ഒരുത്തനും എന്റെ പൊന്നോ തലവേദനയെന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റം തലവേദനയാണ് ഇവനെ കൊണ്ട്. രണ്ടെണ്ണവും കൂടെ എവിടെ ഒരുമിക്കുന്നോ ആ അടിച്ചിടാൻ വരുന്നവന്റെ കാര്യം കട്ടപ്പോക. ഈ രണ്ട് പിഴച്ച ക്യാരക്ടറിനെ കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ രണ്ട് ക്യാരക്ടർ കാരണം നിങ്ങൾ എന്നും ബുദ്ധിമുട്ടുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഒരുത്തനെ കുത്തിപ്പിടിച്ച് ഞാൻ കൊല്ലാൻ നോക്കുന്നത്. എങ്ങനെയെങ്കിലും കൊന്നെടുക്കുമ്പോഴായിരിക്കും മറ്റേ ഷീൽഡ് വരുന്നതും ദിമിത്രിയുടെ മറ്റേ സ്വയം റിവൈവ് ചെയ്യണ എബിലിറ്റി എടുത്തിടുന്നത്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം ഇല്ലാതായോ?
എടാ ഇതിലും ഭേദം എത്ര അടിച്ചാലും ചാവാത്തൊരു ക്യാരക്ടർ ഗരീനൊക്കെ അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ. മറ്റേ ബാഹുബലിയിലെ ശിവഗാമിക്ക് കട്ടപ്പൊള്ളണക്കാണ് ഈ പെണ്ണും പിള്ളക്ക് ദിമിത്രി. രണ്ടിനെ കൈ കിട്ടിയണ്ടല്ലേ.
സത്യം പറഞ്ഞാൽ ഈ രണ്ട് ക്യാരക്ടർ കാരണം ഗെയിം ബോറായി, നല്ല രീതിക്ക് ബോറായി. പണ്ടൊക്കെ ഗെയിമിംഗ് സ്കില്ല് വെച്ച് കളിക്കേണ്ട ഒരു ഗെയിമായിരുന്നു നമ്മുടെ ഫ്രീ ഫയർ. ഇപ്പം ക്യാരക്ടർ സ്കില്ല് വെച്ച് കളിക്കേണ്ട ഒരു ഗതികേടായി.
100% ഞാൻ യോജിക്കുന്നു.
അടിച്ച ചാവാത്ത ക്യാരക്ടർ, ചത്ത സ്വയം പൊങ്ങി വരണ ക്യാരക്ടർ, കിടന്നടിക്കുന്ന ക്യാരക്ടർ, നിന്നടിക്കുന്ന ക്യാരക്ടർ, സ്വയം മെഡടിക്കുന്ന ക്യാരക്ടർ, ഈ നശൂലങ്ങളെ എല്ലാം വാരിക്കൂട്ടി എന്ന് കളയുന്നോ അന്ന് ഗെയിം പുരോഗമിക്കും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞാൻ ഇന്നേ വരെ ഈ ഒരു സോണിയ ക്യാരക്ടർ ഉപയോഗിച്ചിട്ടുമില്ല, ദിമിത്രി ക്യാരക്ടർ ഉപയോഗിച്ചിട്ടുമില്ല, സ്റ്റോറിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് പോലുമില്ല. എന്നെ പോലെ സോണി ക്യാരക്ടർ ഇതുവരെ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുകയാണ്, ഇനി എത്ര ക്യാരക്ടറുകൾ വന്നാലും അലോക് തന്നെയാണ് ഒന്നാമൻ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ spread the love, signing out.